എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ ും കൊടുങ്ങല്ലൂർ താലൂക്ക് മണൽവാരൽ വിപണന സഹകരണ സംഘത്തിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഡയറക്ടർമാരിൽ നിന്ന് ഇരുപത്തിയൊൻപത് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാറ് രൂപ തൊണ്ണൂറ്റിയെട്ട് പൈസ ഈടാക്കാൻ ഉത്തരവ് കോൺഗ്രസ് ഭരിച്ചിരുന്ന സഹകരണ സംഘം സാമ്പത്തിക ക്രമക്കേടുകളുടെ പേരിൽ പിരിച്ചുവിടുകയും വിജിലൻസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിന്മേൽ സഹകരണ വകുപ്പ് നടത്തിയ തുടരന്വേഷണത്തിനൊടുവിലാണ് ഭരണസമിതി അംഗങ്ങളിൽ നിന്നും പണം ഈടാക്കാൻ ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിട്ടത് മുൻ കോൺഗ്രസ് നേതാവും നിലവിൽ എൻ സംസ്ഥാന സെക്രട്ടറിയുമായ വേണു വെണ്ണറ കോൺഗ്രസ് കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ വി എസ് സിദ്ധാർത്ഥൻ എന്നിവർ അഞ്ച് ലക്ഷത്തി എൺപത്തിമൂവായിരത്തി നൂറ്റി എൺപത്തിമൂന്ന് രൂപ തൊണ്ണൂറ്റിമൂന്ന് പൈസ വീതവും രേണുക പ്രദീപ് സുചിത്ര മോൾ ഒ പി സതീശൻ ഫെമിനാ ഷെഫീഖ് പി ആർ ഗോപാലൻ പി കെ നിസാർ എന്നിവർ ഒൻപതിനായിരത്തി എൺപത്തിയൊൻപത് രൂപ ഇരുപത്തിരണ്ട് പൈസ വീതവും സർക്കാരിലേക്ക് അയക്കണമെന്നാണ് സഹകരണ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ളത് വിഷയം സംബന്ധിച്ചുള്ള ഹെയറിംഗ് ഈ മാസം ഇരുപത്തിനാലിന് നടക്കും കൊടുങ്ങല്ലൂർ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന താലൂക്ക് മണൽ ബാലൽ വിപണന സഹകരണ സംഘത്തിൽ വ്യാപകമായ ക്രമക്കേട് നടന്നതായി ആരോപണമുയർന്നിരുന്നു ഇതേ തുടർന്ന് ഒ പി സതീശൻ ഫെമിനാ ഷെഫിഖ് പി ആർ ഗോപാലൻ പി കെ നിസാർ എന്നീ ഭരണസമിതി അംഗങ്ങൾ സ്ഥാനം രാജിവെക്കുകയുമുണ്ടായി കണക്കുകൾ കൈകാര്യം ചെയ്യുന്നതിലും പണമിടപാടിലും രേഖകൾ സൂക്ഷിക്കുന്നതിലും ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായി അന്വേഷണത്തിൽ തെളിഞ്ഞ സാഹചര്യത്തിലാണ് ഭരണസമിതി അംഗങ്ങളായിരുന്നവരിൽ നിന്നും പണം ഈടാക്കാൻ സഹകരണ വകുപ്പ് തീരുമാനിച്ചത്